ശാലി കുറ്റക്കാരനാണോ വ്യക്തമായി ഇതുവരെ മനസ്സിലായില്ല നിരന്തരമായി ഇത്തരത്തിൽ വ്യാജ കേസുകൾ നിർമ്മിച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒട്ടനേകം പേർക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്നാൽ ഇന്ന് ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ടപ്പോൾ ഏകദേശ സംശയങ്ങൾ മാറി ഷാലി ചെയ്തത് ഗുരുതര തെറ്റാണെന്നും ഷാലി ഈ കാര്യങ്ങൾ പോലീസിൽ സമ്മതിച്ചു എന്നൊക്കെയാണ് ഈ സുഹൃത്ത് പറഞ്ഞു വെക്കുന്നത് വിദേശത്തു നിന്ന് തന്നെയായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നു മുഹമ്മദ് ഷാലിയുടെ ഒരു ആരാധികയായ കുട്ടി ഷാലിക്ക് ഒരു ഹായ് മാത്രമേ അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അതേ തുടർന്ന് ഇയാൾ ആ കുട്ടിയെ വശീകരിച്ച് വലയിലാക്കി എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത് ഒരു പാർക്കിൻ്റെ സമീപത്തെത്തിയ കുട്ടിയെ വാഹനത്തിൽ കയറ്റി ഷാലി പീഡിപ്പിക്കുകയും ആ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തെന്നും എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് നിന്നെ മാത്രമായിരിക്കുമെന്നും മുഹമ്മദ് ഷാലി ഈ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് പിന്നീടാണ് ഷാലി വിവാഹം കഴിച്ച ആളാണെന്നും ഇയാൾക്ക് കുട്ടികളുണ്ടെന്നുള്ള കാര്യവും ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നത് ഇത് ഷാലിയോട് ചോദിച്ചപ്പോൾ തൻ്റെ ഭാര്യയെ ഞാൻ കൊന്നു കളയാമെന്നും ഷാലി ഈ പെൺകുട്ടിയോട് പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ പുതുതായി കിട്ടിയ വിവരം ഇതിൽ എത്രയേറെ വസ്തുതയുണ്ടെന്നറിയില്ല ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ തെളിവുകൾ ഈ സുഹൃത്തിൻ്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ടെന്നും ഇത് ചില നിയമതടസ്സത്താൽ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിടാത്തതെന്നുമാണ് ഇയാൾ പറയുന്നത് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഷാലി പറയുകയാണെങ്കിൽ തൻ്റെ പക്കലുള്ള തെളിവുകളെല്ലാം പുറത്തുവിടുവാൻ താൻ തയ്യാറാണെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നു അങ്ങനെ ഒരു വേളയിൽ ഷാലി ഈ പെൺകുട്ടിയോട് തനിക്ക് എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് പറയുകയും ഞാൻ പോലീസിൽ പരാതിപ്പെടുമെന്ന് ഈ കുട്ടി പറഞ്ഞപ്പോൾ താനും ഷാലിയും തമ്മിലുണ്ടായിരുന്ന ബന്ധങ്ങളുടെ വീഡിയോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് ഇവർ പറയുന്നത് കൂടാതെ ഈ കാര്യം പോലീസിൽ സാലി സമ്മതിച്ചിട്ടുണ്ടെന്ന് നമ്മളെ ചിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള മുഖം പിന്നിലുണ്ടെന്നുള്ള കാര്യം ാണ് വ്യക്തമാകുന്നത് അതല്ല ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണോ അറിയില്ല ഷാലി ഇങ്ങനെ ചെയ്തെങ്കിൽ വലിയ തെറ്റു തന്നെയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത് ഇത്ര ചെറിയ പെൺകുട്ടി ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോയതിൻ്റെ കാരണക്കാർ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും കൂടിയാണ് കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചു വളർത്താതിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ചെന്നെത്തും ഈ യുവാവിന്റെ വാക്കുകൾ ഒരു കാര്യം മനസ്സിലാവുകയാണ് കേട്ടുനോക്കും അപ്പോൾ ഈ പെണ്ണ് ഈ പെണ്ണ് ഇവനോട് പറഞ്ഞു നിനക്കൊരു വൈഫ് ഉണ്ടല്ലോ നീ എന്നോട് കള്ളം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നു ആ വൈഫിനെ ഞാൻ കൊന്നു കളയാം എനിക്കൊരു എന്ന് ഇവൻ പറയുകയാണ് ഓക്കെ അതിനുശേഷം തട്ടിമുട്ടി ഇവരുടെ റിലേഷൻ മുന്നോട്ട് പോവുകയാണ് പിന്നീട് കുറച്ച് സമയം കഴിയുമ്പോൾ ശാലിയൊന്ന പന്നി പറയുകയാണ് എനിക്ക് നിന്നെ ഇഷ്ടമില്ല അതായത് എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഈ പെണ്ണ് പാവം പൊടിച്ച പതിനാല് വയസ്സുകാരി ഇവനോട് പറയുന്നു അതായത് ഞാൻ കേസ് കൊടുക്കും അപ്പോൾ ഈ പന്നി പറഞ്ഞത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീയും ഞാനും ശാരീരികമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ പബ്ലിക്ക് ചെയ്യും എന്നാണ് ഈ പന്നി പറഞ്ഞത് എന്തൊരു ക്രൂര കുറ്റമാണ് ചെയ്തത് ഒരു കാര്യം ഞാൻ പറയാണ് നാളെകളിൽ ശാലുവിൻ്റെ കുടുംബക്കാരായാലും ശാലുവിന്റെ ആരായാലും അവർ തെളിയിക്കണം അവർ ഒരു വീഡിയോ ഇട്ട് തന്നാൽ മതി അതായത് ഷാലു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കാര്യം കൂടി പറയുകയാണ് ഷാലു വീഡിയോ ഓക്കെ ഇപ്പോഴുള്ള അനസ്സ് വീട് ഇട്ടാൽ മതിയാവില്ല ശാലുവിൻ്റെ അച്ഛനമ്മമാർ ആര് വീട് ഇട്ടാലും ഷാലു എന്നെ പോലെ ഇരുന്ന് പറയണം എന്താണ് നീ പറയുന്നത് തെളിയിക്ക് നീ എവിടെയാണ് നിൻ്റെ കയ്യിൽ തെളിവ് ഞാനിങ്ങനൊരു കൃത്യം അതായത് ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല എന്ന് ഷാലു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തെളിവും ഞാൻ കൊണ്ടുവരും ഓക്കെ അത് ഞാൻ കൊണ്ടുവരും അതിനുശേഷം ഞാനും ഷാലും കാണാം ഓക്കെ അപ്പം ഞാനിവിടെ പറയുന്നത് ഷാല് ഒന്നും ചെയ്യേണ്ട എന്നെപ്പോലെ ഒരു വീഡിയോ ഇട്ട് തന്നാൽ മതി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഷാല് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിനുശേഷം വീഡിയോ ആയി വരാം എൻ്റെ കയ്യിലുള്ള തെളിവ് സഹിതം എ ടു സെഡ് ഞാൻ കൊണ്ടുവരാം ഓക്കെ